ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് രണ്ട് തരം chutney. അത് നല്ല ടേസ്റ്റോടെ സിമ്പിളായിട്ട് എങ്ങനെയാ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരൂ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ നമ്മൾ സാധാരണ തേങ്ങ chutney അരയ്ക്കുമല്ലോ, അതിൽ നമ്മൾ ഓരോരുത്തർ അരയ്ക്കുന്നത് ഓരോ ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു പുതിയ രുചിയിൽ പെട്ടെന്ന് എങ്ങനെയാണ് ഞാൻ തേങ്ങ chutney അരയ്ക്കുന്നത് കാണിച്ചു തരാം. അപ്പം ഞാനിതാ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് പൊരികടല, പിന്നെ ഒരു കുറച്ച് നിലക്കടല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു 3 ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഞാൻ വലിയ മുളക് പച്ചമുളക് ആയതുകൊണ്ട് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ എന്തൊക്കെയാണ് കണ്ടില്ലേ? നാളികേരം, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പൊരികടല, നിലക്കടല. പക്ഷെ ഇത് നമ്മൾക്ക് കേൾക്കുമ്പോൾ അയ്യോ ഇത്രയും സാധനങ്ങൾ വേണോന്ന് ചോദിക്കും. പക്ഷെ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവുന്നതാണല്ലോ. അപ്പം നിങ്ങൾ ഈ എടുക്കുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അത്ര പണിയേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് ഈ chutney അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, പിന്നെ ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലോ? അപ്പം നമ്മുടെ chutney നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പില. പിന്നെ നല്ല രുചിക്കും മണത്തിനുമായിട്ട് എന്ത് ചെയ്യണം, മുളക് ഫ്ലേക്സ് ഉണ്ടല്ലോ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലേക്സ് ഇല്ല എങ്കിൽ 2 മുളക് പൊട്ടിച്ചിട്ടാലും മതി. ഈ തേങ്ങ ചട്നിക്കുള്ള ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഈ തേങ്ങ chutney അരച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും കടുക് താളിച്ച ശേഷം ആ ചൂട് ചീനച്ചട്ടിയിൽ ഒഴിക്കരുത്. നമ്മുടെ ഈ തേങ്ങ ചട്നിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. ഈ തേങ്ങ chutney ഒരിക്കലും ചൂടാവാനേ പാടില്ല. അപ്പം നമ്മൾ കടുക് താളിച്ച ശേഷം നേരിട്ട് ഈ ചട്നിയിലോട്ട് കൊട്ടുക, അത്രയും ചെയ്താൽ മതി. അപ്പം നമ്മുടെ തേങ്ങ chutney റെഡിയാക്കിയത് കണ്ടില്ലേ? ഇനി അടുത്തതായിട്ട് സിമ്പിള് നല്ല രുചിയായിട്ടുള്ള ഒരു ഉള്ളി chutney നമ്മൾക്ക് റെഡിയാക്കാം. അപ്പം നമ്മൾക്കൊരു പലഹാരം കഴിക്കുമ്പോൾ തേങ്ങ ചട്നിയാകും, ഉള്ളി ചട്നിയാകും. അപ്പം ഞാൻ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് കാണിച്ചു തന്നാലോ? വരൂ.
അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പില, അതിനുശേഷം ഒരു 3-4 മുളക്. അപ്പം നമ്മുടെ ഉള്ളി chutney റെഡിയാക്കുമ്പോഴേക്കും ഞാൻ ഫസ്റ്റ് തന്നെ ഈ മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഗ്യാസ് ഓഫാക്കുക. അപ്പം ഞാനിവിടെ ഉള്ളി ചട്നിയാണല്ലോ പറഞ്ഞത്. അതിന് ഞാനൊരു 2 സവാള ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരു പുളി ഞാനിതാ കുറച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഈ മുളക് വറുത്തിട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മൾക്ക് ഈ ഉള്ളിയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലത്തെ കുറച്ച് കറിവേപ്പില, ബാക്കിയുള്ള കടുകും കറിവേപ്പിലയും ഇതിൽ തന്നെ ഇരുന്നോട്ടെ. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുത്താലോ? കണ്ടില്ലേ, ഇതുപോലെ അരഞ്ഞു കിട്ടണം. ഇനി നമ്മൾക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റിയാലോ? അപ്പം നമ്മുടെ ഉള്ളി chutney റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ കടുകും കറിവേപ്പിലയും, അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രുചിക്കും മണത്തിനുമായിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ ചട്നിയും ഉള്ളി ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതെല്ലാ പലഹാരത്തിൻ്റെ ഒപ്പവും ചപ്പാത്തിക്കൊപ്പമൊക്കെ നന്നായിട്ട് കഴിച്ചാൽ ടേസ്റ്റി ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്. നമ്മൾക്ക് ഈ 2 ചട്നിയും കൂട്ടിയിട്ട് ദോശ കഴിച്ചാലോ? ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.